പോരെ, ഇത് ചകയാൻ നടക്കണ്ട. അന്ന് നിന്നോട് ഞാൻ പറഞ്ഞിട്ടുണ്ട്,
എനിക്കറിയാം, പറഞ്ഞ മനസ്സിലാവണ്ടേ.
നിന്നോട് പ്രത്യേകാൽ പറയണം.
വീട്ടിലൊരു സമാധാനം സ്വാമി.
എന്തുകൊണ്ടെന്നറിയോ? അതിന്റെ അതിന്റെ ദോഷം ആർക്കാന്നറിയോ? ഈ ഉണ്ണിക്കും മനസ്സിലായേ?
സ്വാമിയുടെ ഒരു കാര്യത്തിലേ
അത് നിനക്ക് നിന്റെ കൂടെ പറഞ്ഞ ഉണ്ണിനെ നോക്കിയാ പോരെ? അത് കൊണ്ടുവന്ന ഉണ്ണിയുടെ കാര്യം നിനക്ക് അവിടെ നിന്ന് തന്നെയാ വടി വന്നതെന്ന് നിനക്കറിയാല.
അതറിയാം
ഇപ്പോഴും വടി ചെയ്യുന്ന അവിടെ നിന്നറിയാല. ആ ഉണ്ണി അങ്ങനെ കളിച്ചാലും ആ കളത്തിക്കയറി കളിക്കാൻ ഉണ്ണിക്കുള്ള അതിനുള്ള പ്രാപ്തിയായിട്ടില്ല. അത് വീട്ടിൽ നിന്ന് കരുക്കൾക്കും ആയിട്ടില്ല. ആ ചെയ്തു വെച്ച കർമ്മം കർമ്മ കർമ്മം തന്നെയാ. ആ കർമ്മം കഴിഞ്ഞ് ഇന്ന ദിവസത്തിന് നിന്റെ ഉണ്ണി നിന്റെ കൂടെ പിറന്ന ഉണ്ണി നേർച്ചിരുന്നു ഇല്ലേ?
സ്വാമി, എന്റെ കൂടെ എപ്പോഴും ഉണ്ടാവും.
നിന്റെ നിന്റെ നീ തന്ന വെള്ളി നോക്കിട്ടല്ല എന്റെ കർമ്മി കർമ്മം പ്രവർത്തിച്ചേ. ആ ചെയ്യാൻ പറ്റാത്ത കർമ്മം എന്തുകൊണ്ടെന്നറിയൂ? അങ്ങനെ ഒരു ആൺസന്താനത്തിന് അങ്ങനെ സംഭവിക്കാൻ പാടില്ല. അത് സംഭവിച്ചു. അപ്പൊ അത് നടത്തി തരേണ്ടത് എന്റെ ആട്ടക്കാരുടെ കടമയാണ്. അത് ചെയ്തു തന്നു ഭംഗിയായിട്ട്.
വിളിക്കുമ്പോ സ്വാമി എന്നെ
ഇതുവരെ ഉണ്ട്. ഇനി ഞാൻ പറഞ്ഞില്ലേ ആ മാടിനെ വിറ്റതാ, പിന്നെ നീ അതിന് പുല്ലെരിഞ്ഞ് കഴിഞ്ഞ് കെട്ടിവെക്കേണ്ട കാര്യം നിനക്കില്ല. മനസ്സിലായില്ല?
അതെ, സ്വാമിയുടെ ഒരു ഫോട്ടോ ഞാൻ ഫോട്ടങ്ങളൊക്കെ കൊടുന്നു.
അതിന് തെറ്റ് ഞാൻ പറഞ്ഞിട്ടില്ല.
ഇല്ല സ്വാമി, ഫോട്ടോ വെക്കണതൊക്കെ എന്റെ ആവശ്യം.
ഇത് കൊട്ടുണ്ട,
ഇപ്പൊ ഞാനൊരു വിഗ്രഹമാണ് സ്വാമിയുടെ ഞാൻ കൊണ്ടു വെച്ചിട്ട്
അത് വേണമായിരുന്ന ഉണ്ണിയാണ്.
എന്റെ സ്വാമിയുടെ ഇഷ്ടം കൊണ്ട് ഞാൻ കൊണ്ടു
അല്ല, അത് വേണമായിരുന്നു. വിഗ്രഹ സങ്കല്പം വന്ന വഴി മാറി.
ചെറുത് ഞാൻ.
ആയിക്കോട്ടെ, ചെറുതായാലും വലുതായാലും എനിക്ക് മനസ്സിലായില്ല. വിഗ്രഹ സങ്കല്പം വന്നാൽ വഴി മാറി എന്നാ പറഞ്ഞു.